സ്കൂളുകളിലെ സമയക്രമം സംബന്ധിച്ചുള്ള വിവാദങ്ങൾക്ക് മറുപടിയായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മതത്തിന്റെ പേര് പറഞ്ഞ് ആരും സർക്കാരിനെ വിരട്ടാൻ നോക്കണ്ടെന്നും സമയക്രമം സംബന്ധിച്ച് സംശയമുള്ളവരോട് ചർച്ചയ്ക്ക് തയ്യാറാണെന്നും മന്ത്രി പറഞ്ഞു. തലശ്ശേരിയിലെ താരങ്ങൾ വിജയോത്സവം 2025 പരിപാടി ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മന്ത്രി. തലശ്ശേരിയിലെ താരങ്ങൾ വിജയോത്സവം 2025 പരിപാടി തലശ്ശേരി കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക നഗരസഭാ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അത് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്ത് നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയില്ല. പിന്നെ വർത്തമാന കാലഘട്ടം എന്ന് പറഞ്ഞാൽ അത്യന്താധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ജീവിതത്തിന്റെ നാനാതുറകളിലും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗമാണ്. നാം ചെയ്തത്, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ചെയ്യാത്തത്, 1,92,000-ത്തോളം വരുന്ന അധ്യാപകർ നമുക്കുണ്ട്. ആ 1,92,000-ത്തോളം വരുന്ന അധ്യാപകർക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രാരംഭ ക്ലാസ് കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഞാനിതെല്ലാം പറയുന്നത് നമ്മുടെ ഓർമ്മശക്തി കുറവാണ്. കുറവായാലും കൂടുതലായാലും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ പഴയ കാര്യങ്ങൾ മറന്നു പോകും. കേരളത്തിൽ 1 മുതൽ 12 വരെ ഇപ്പോൾ എടുത്ത കണക്കനുസരിച്ചാണെങ്കിൽ 47 ലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. വരാൻ പോകുന്ന രണ്ടാ വർഷം ഈ 47 ലക്ഷം വിദ്യാർത്ഥികൾക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രാരംഭ ക്ലാസ്സുകൾ കൊടുക്കുമെന്നുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളെ രക്ഷകർത്താക്കളെ അറിയിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ വായനക്കാരില്ലാത്തത് കൊണ്ട് ആ വായനക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഞാനൊരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല വായന, ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുകയും പത്രം വായിക്കുകയും ചെയ്ത് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി ബന്ധപ്പെട്ട അധ്യാപകന്റെ അടുത്ത് അവതരിപ്പിക്കുന്ന കുട്ടിക്ക് 10 മാർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുമെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നാട് ഒരുപാട് പുറകോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ചില ശക്തികൾ ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കഴിഞ്ഞ കാസർഗോഡ് ജില്ലയിൽ ഒരു സ്കൂളിൽ സ്കൂൾ കുട്ടി പിന്നെ കുറച്ച് മുൻ അധ്യാപകരെന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ ബിജെപിയുടെയും ആർഎസ്എസിന്റെയും ചില ആൾക്കാരെല്ലാം ഇരുന്ന ശേഷം നമ്മുടെ കുട്ടികളെ കൊണ്ട് കാല് കഴുകിപ്പിക്കുകയാണ്.
സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീറിന്റെ നേതൃത്വത്തിലാണ് തലശ്ശേരി മണ്ഡലത്തിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരമൊരുക്കിയത്. Speaker advocate A N Shamseer അധ്യക്ഷനായി.
സ്കൂൾ സമയവും കോളേജ് സമയവും കാലാനുസൃതമായി മാറ്റത്തിന് വിധേയമാവണം. സ്കൂൾ സമയം കാലാനുസൃതമായി മാറ്റത്തിന് വിധേയമാകണം എന്ന ഡിബേറ്റ് തുടക്കം കുറിക്കുമ്പോൾ കേരളത്തിന്റെ നിയമസഭാ സ്പീക്കർ ഞാൻ അദ്ദേഹത്തെ ശക്തമായി പിന്തുണക്കുന്നു. കാരണം വിദ്യാഭ്യാസ സമയം മാറണം, കുട്ടികൾ റിലാക്സായി പഠിക്കണം. കുട്ടികൾ ഏറ്റവും നല്ല ഫ്രഷായി നിൽക്കുന്ന സമയം പോലെ രാവിലെ 8 മണിയാണ്. ഒരു 8 മണി മുതൽ 1 മണിയോ 2 മണിയോ തുടർന്ന് വീട്ടിനകത്ത് വിശ്രമിക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് ക്രമം മാറണം. ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് എത്തുമ്പം കോളേജിലെ സമയം 8 മണി 1 മണിക്ക് അവസാനിപ്പിച്ച് ഒരു 3 മണി മുതൽ ഏതെങ്കിലും സ്ഥാപനത്തിൽ പോയി കുട്ടികൾ ജോലി ചെയ്യണം, അവന്റെ സമ്പാദ്യം നേടാൻ. നിങ്ങൾ കാലത്തിനനുസരിച്ച് മാറാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നാം പുറകോട്ട് പോവേണ്ടി വരും. ഇവിടെ വിദേശ രാജ്യങ്ങൾ നിങ്ങൾ കാണണം, പല കോളേജ് വിദ്യാർത്ഥികൾ, ഇവിടെ തന്നെ പോകുന്ന കുട്ടികൾ, ഇവിടെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്ന കുട്ടികൾ അവിടെ ജോലി ചെയ്യുന്നു, സൂപ്പർ മാർക്കറ്റിനകത്ത് അവിടെ ജോലി ചെയ്യുന്നു, മറ്റ് സ്ഥാപനങ്ങൾക്കകത്ത് അവിടെ ജോലി ചെയ്ത് കിട്ടുന്ന സമ്പാദ്യം കൊണ്ടാണ് അവരവിടെ അതിജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് ആ രീതിയിലേക്ക് ശക്തമായ തീരുമാനമെടുത്തു പോകാൻ നമുക്ക് സാധിക്കണം. അദ്ദേഹത്തെ പലതരത്തിലും മാധ്യമങ്ങളും വലതുപക്ഷ തീവ്ര ആശയക്കാരും കടന്നാക്രമിച്ചിട്ടുണ്ട് ഒരു സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട്. പക്ഷേ അവർ ആക്ഷേപിച്ചവർ, വിമർശിച്ചവർ വാലും മടക്കി ഓടേണ്ടി വന്നു. കാരണം കേരളത്തിന്റെ പൊതുസമൂഹം ശിവൻകുട്ടിയുടെ കൂടെയാണ്, വിദ്യാഭ്യാസ വകുപ്പെടുത്ത തീരുമാനത്തിന്റെ കൂടെയാണ് എന്ന പ്രഖ്യാപനം നാം കണ്ടത്. അതുകൊണ്ട് എടുത്ത തീരുമാനം ഇച്ഛാശക്തിയോട് നടപ്പിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കണം.
തലശ്ശേരി നഗരസഭാ അധ്യക്ഷ കെ എം ജമുനാറാണി ടീച്ചർ സ്വാഗതം പറഞ്ഞു. അബ്ദുൾ നാസർ IAS, Karthik Panigrahi IAS, doctor Tom Joseph എന്നിവർ മുഖ്യാതിഥികളായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K K Manilal, P P Sanil, M P Sreesha, C K Ramya, RDD Beatrice Mariya, Kannur DDED Shiny, Thalassery നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശബാന ഷാനവാസ് തുടങ്ങിയവർ സംസാരിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. തലശ്ശേരിയുടെ നഗരഹൃദയത്തിൽ ആഡംബരത്തിന്റെ വശ്യതയും രുചിയുടെ ഹൃദ്യതയുമായി ഹോട്ടൽ നവരത്ന ഇൻ. സുഗന്ധവ്യഞ്ജന നഗരിക്ക് നവരത്ന പ്രൗഢി. രുചിപ്പെരുമയുടെ ആതിഥ്യ മര്യാദയ്ക്ക് അന്താരാഷ്ട്ര നിലവാരം. South Indian, North Indian, Chinese, continental dishes. ലോകോത്തര നിലവാരത്തിലുള്ള റൂം സൗകര്യങ്ങളും സേവനങ്ങളും. കോൺഫറൻസ് ഹാൾ, ഓഡിറ്റോറിയം സൗകര്യങ്ങൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. Phone 9497360333.